കിട്ടി നിങ്ങൾ മാ
നമ്മള്
എട്ട് നോയമ്പ് വീടുവാണേ. അപ്പോൾ മണർകാട് പള്ളി വരെ പോകാമെന്ന് പറഞ്ഞു മേരി ചേച്ചിയും മെറിൻ ചേച്ചിയൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ഞാൻ ഇതുവരെ പോയിട്ടില്ല, അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
നമ്മള്
അയ്യോ, എന്നെ കിട്ടി നിങ്ങൾ മാത്രം.
നമ്മള് ഇത് വ്ളോഗ് പോകും കേട്ടോ,
ആ സാരമില്ല.
വ്ളോഗ് യൂട്യൂബ് ടീച്ചറെ എല്ലാം കാണും.
ഉം. അപ്പൊ നമ്മള് എവിടെയാ എവിടെയാ ചേച്ചി നമ്മള് പോന്നേ?
ഞങ്ങൾ മണർകാട് പള്ളിയിലേക്ക്.
എട്ട് നോമ്പൊക്കെ വീടാനായിട്ട് പോവാ. നാളെ മുതൽ ഒരു പിടുത്തം പിടിക്കാൻ പോവാ.
സുന്ദരി ഞാനാ.
അങ്ങനെ മെറിൻ ചേച്ചിയും അന്നായും അതേപോലെ തന്നെ മേരി ചേച്ചിയും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. ഇവർ പറഞ്ഞു നമുക്കൊന്ന് പോയിട്ട് വരാം, ജെസ്സി കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുമിച്ച് പോവാണ്.
ദേ ഇത് വ്ളോഗാ ചേച്ചി.
എന്നെ കിട്ടിയോ മേരി?
നമ്മള് മണർകാട്.
അയ്യോ, ഇത് പോവും. ദൈവമേ, എന്റെ അലപ്പം വിളി.
അത് സാരമില്ല, ഒരു വൈബ് ടീച്ചറാന്ന് ഓർത്തോട്ടെ എല്ലാരും.
വൈബ് ടീച്ചറാ,
ചേച്ചി നമ്മള് മണർകാട് പോവാ ചേച്ചി.
ആ അതെ,
അതെ.
ഇവിടെ.
ഞാൻ മണർകാട് പള്ളിയുടെ വഴിയൊക്കെ പോയിട്ടുണ്ട് പലപ്പോഴും, പക്ഷേ ഞാൻ അവിടെ കയറിയിട്ടില്ല. അതേപോലെ തന്നെ ഇവിടുത്തെ ആചാരങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ ടൗണിലേക്ക് വന്നു. പിന്നെ ഗണേശ് ചതുർത്ഥി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. മണർകാട് എത്തി. മണർകാട് പള്ളിയിലേക്ക് പോവാണ്. അവിടെ ആണെങ്കിലും കുറച്ചങ്ങോട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ തന്നെ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. വണ്ടിയൊക്കെ പതുക്കെ പതുക്കെ പതുക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം കിട്ടുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് പാർക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റി. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഈ ജന ഗണേശ് ചതുർത്ഥിയും കൂടെ ആയതുകൊണ്ട് അതിൻ്റെയും കൂടെ തിരക്ക്, പല അമ്പലങ്ങളിലും അതിൻ്റെയും കൂടെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് കയറി പോവാന്നെങ്കിൽ നമുക്ക് തിരുവഞ്ചൂര്, നാലുമണിക്കാറ്റ് ആ ഒരു ഏരിയയിലോട്ട് നമുക്ക് പോകാം. നമുക്കിങ്ങനെ നേരെ പോകുമ്പോൾ മണർകാട് നിന്ന് ലെഫ്റ്റ്, നമ്മൾ കോട്ടയത്തു നിന്ന് വരുമ്പോൾ മണർകാട് നിന്ന് മണർകാട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് കയറി കുറച്ച് മുന്നോട്ട് വരുമ്പോഴാണ് മണർകാട് പള്ളിയുള്ളത്. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. കണ്ടില്ലേ, തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് വണ്ടികളൊക്കെ പോകുന്നത്. ഇവിടുത്തെ ഒരു ആചാരം എന്ന് പറഞ്ഞാൽ, അതായത് മാതാവിൻ്റെ ജനന മാസം ആണ് സെപ്റ്റംബർ എന്ന് പറയുന്നത്. അതായത് എട്ടാം തീയതിയാണ് ജനിച്ച ദിവസമെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നേർച്ച, നേർച്ചയെന്ന് പറഞ്ഞാൽ ഒരു നോമ്പെടുക്കാറുണ്ട്. ഈ വിശ്വാസികൾ നോമ്പെടുക്കാറുണ്ട്. ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ത്യജിച്ച്, അതായത് ഭക്ഷണം, ഭക്ഷണത്തിൽ ഇപ്പോൾ ഭക്ഷണം ത്യജിച്ചു എന്നല്ല, ഭക്ഷണത്തിലിപ്പോൾ ഇറച്ചി, മുട്ട, മീൻ, നെയ്യ് അങ്ങനെയൊക്കെയുള്ള നമുക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതൊക്കെ ത്യജിച്ച് സാധാരണ വെജിറ്റേറിയൻ ഫുഡ് ഒക്കെ കഴിച്ച് ഒരാഴ്ച അങ്ങനെ ഇരുന്നതിന് ശേഷം ഏഴാം തീയതിയാണ് ഇവിടെ നട തുറക്കുന്നത്. നട തുറന്നതിന് ശേഷം എട്ടാം തീയതി മുതൽ നോർമൽ ലൈഫിലോട്ട് തന്നെ പോകും. അപ്പം ഇവിടെ ഒരുപാട് എന്താണ് നേർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഒരുപാട് പേർക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കുട്ടികളില്ലാത്തവർ, അതുപോലെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹ സഫലീകരണം, നല്ല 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 ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടത്തേക്ക് നേർച്ച നേരുകയും നോമ്പെടുക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ജാതി മതഭേദമന്യേ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു മണർകാട് പള്ളിയിലെ നോമ്പെന്ന് പറയുന്നത്. ഞാൻ ഈ കോട്ടയത്ത് വന്നിട്ട് മിക്ക ആൾക്കാരും ഈ മണർകാട് പള്ളിയിലെ ഈ ഒരു പെരുന്നാൾ, അതായത് ഈ ഒരു സമയത്ത് എട്ട് നോമ്പിൻ്റെ സമയത്ത് എല്ലാവരും നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവർക്കും നല്ല വിശ്വാസമുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ചെരുപ്പൊക്കെ നമ്മളിവിടെ ഊരിയിട്ടതിന് ശേഷം നമ്മളകത്ത് കയറുകയാണ്. ഇപ്പം ഇവിടെ ഈ ഞാൻ എനിക്ക് ഞാൻ കേട്ട ഒരു അറിവെന്ന് പറഞ്ഞാലും വർഷത്തിലൊന്ന് ഇവിടെ ഈ ഒരു സെപ്റ്റംബർ ഏഴാം തീയതിയാണ് ഇവിടുത്തെ നട തുറക്കുന്നത്, മാതാവിൻ്റെ ആ ഒരു നട തുറക്കുന്നത്. അവിടെ വിശ്വാസികൾ വന്ന് സന്ദർശിച്ച് കാണിക്ക കൊടുക്കും, അതായത് നേർച്ചയിടും. അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നേർച്ച നേർന്ന് അരി വറുത്തത് അല്ലെങ്കിൽ ഉണ്ണിയപ്പം, കുഞ്ഞു കുഞ്ഞു കുഴക്കട്ട, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ദേ ഇതേപോലെ കൊടുക്കും. അപ്പോൾ ഇവിടെ വരുന്ന വിശ്വാസികൾ ആ ഒരു നേർച്ചയുടെ ഭാഗം വാങ്ങിച്ചുകൊണ്ട് പോകും. അങ്ങനെയാണ് അത് നമുക്കിഷ്ടമുള്ള പലഹാരം ഉണ്ടാക്കി നമുക്ക് കൊടുക്കും. അങ്ങനെ ഒരു ആചാരം ഇവിടെയുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, ചുമ്മാ ഇട്ട്.
എന്ത് ചേച്ചി, എന്ത് ചേച്ചി ഇത് പറ.
നേർച്ച നേർച്ച അരി.
അരി വറുത്തത്.
നേർച്ച അരി വറുത്തത്.
പിന്നെ എന്നാന്ന് വെച്ചാൽ മുത്തുക്കുട എടുക്കാറുണ്ട് കേട്ടോ ഇവിടെ ഒരു നേർച്ചയുടെ ഭാഗമായിട്ട്. ഈ റാസായിൽ റാസായിൽ റാസ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ മുത്തുക്കുട എടുക്കും. മുത്തുക്കുട എടുക്കുമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മക്കളുണ്ടാവാനോ ഒക്കെ സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഇവിടെ തന്നെ മുത്തുക്കുടയുടെ ഒരു ഏരിയ ഉണ്ട്, അതായത് ഒരു കൗണ്ടർ പോലൊരു സംഭവമുണ്ട്. അവിടുന്ന് മുത്തുക്കുട എടുത്ത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് അത് റാസായുടെ കൂട്ടത്തിൽ പോകുന്നു. അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്. ഇതിലെന്തെങ്കിലും തിരുത്തുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിച്ചേക്കണം. എൻ്റെ ഒരു പരിമിതമായ അറിവിൽ ഞാൻ പറഞ്ഞത്, എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, ഒന്ന് രണ്ട് പേരോട് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. ഇതിലെത്രത്തോ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. തിരക്കെന്ന് പറഞ്ഞാൽ ഒരു അന്യായ തിരക്കായിരുന്നു. നമുക്ക് നിൽക്കാൻ ഇടയില്ലാത്ത രീതിയിലുള്ള തിരക്കായിരുന്നു. ലൈറ്റും വെട്ടവും ഒക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയൊക്കെ ആയിരുന്നു. എല്ലാ ജാതി മതത്തിൽപ്പെട്ട ആൾക്കാരെയും നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ നമുക്ക് കാണുമ്പോഴും നമ്മൾ അറിയുമ്പോഴും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. ജാതി മതം ഇല്ലാതെ എല്ലാവരും ഒന്നോടുകൂടി എന്താണ് ഒരുമിച്ച് ഒത്തുചേരുക എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഈ ഒരു മണർകാട് പള്ളിയുടെ പരിസരത്തും പള്ളിയിൽ വരുന്നതും അതേപോലെ ഈ ഈ ഒരു ചടങ്ങും കാര്യങ്ങളും ഇതേപോലെ ഒരു ഈ പെരുന്നാൾ പെരുന്നാളെന്ന് പറയാം, പെരുന്നാൾ കാണുന്നതും ഒക്കെ.
മുമ്പ് ഇതുവഴി പോയിട്ടുണ്ടെങ്കിലും ഇതാണ് മണർകാട് പള്ളി എന്ന് പറയും. അങ്ങനെ കണ്ട് ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടു പോയിട്ടേ ഉള്ളായിരുന്നു. അപ്പം ചേച്ചിമാർ പറഞ്ഞു നമുക്ക് ഇന്നൊന്ന് പോവാം. അപ്പോൾ പിന്നെ ഒന്നും നോക്കാതെ ഞാനും കുഞ്ഞിപ്പെണ്ണും അങ്ങ് റെഡിയായി. കാരണം വീട്ടിലിരുന്ന് നല്ല ബോറടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പോയേക്കാന്ന് വിചാരിച്ച് ഞങ്ങളും അങ്ങ് ഇറങ്ങി. ഈ റാസ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചങ്ങനാശ്ശേരി മകരത്തി പെരുന്നാളെന്നും പറഞ്ഞ് ഒരു പള്ളിയിലൊരു പെരുന്നാളുണ്ടായിരുന്നു. അതിനൊക്കെ പോയപ്പോഴും അല്ലാതെ പലയിടത്തും വെച്ച് നമ്മൾ ഈ റാസ കണ്ടിട്ടുണ്ട്. മണർകാട് പള്ളിയിലത് ആദ്യമായിട്ട് കാണുകയാണ്. എന്തായാലും ഏകദേശം അടുത്ത് നിന്ന് നമുക്ക് എല്ലാം കാണാൻ സാധിച്ചു. പിന്നെ എന്ന് പറഞ്ഞാൽ തിരക്കെന്ന് പറഞ്ഞാൽ തിരക്കോട് തിരക്കായിരുന്നു. നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. ദേ ഇവിടെയാണ് മുത്തുക്കുട നമ്മൾ എടുക്കുന്ന സ്ഥലം. ഇവിടെ നമ്മൾ പൈസ പേ ചെയ്തിട്ട് മുത്തുക്കുട എടുക്കും. എന്നിട്ടത് ഉപയോഗിച്ചതിന് ശേഷം തിരിച്ചങ്ങ് കൊണ്ട് കൊടുക്കും. അപ്പോൾ ഇവിടെ കുറേ പേര് വന്നിങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ദേ എന്താണ് കുറേ ഇങ്ങനെ മുത്തുക്കുടകളിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ സാധാരണ നമ്മൾ പള്ളിപ്പറമ്പിൽ പോയാൽ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെ ഇവിടെയും ഉണ്ടായിരുന്നു. പള്ളിപ്പറമ്പിലെന്നല്ല, ഉത്സവങ്ങൾക്ക് പോകുന്ന കാഴ്ചകൾ.
നീ നിന്ന് കൊട്ടുന്നുണ്ടോ?
അങ്ങനെ അത് അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ സെക്ഷനാണിത്. നമുക്കിങ്ങനെ വള മാല അങ്ങനെ വാങ്ങിക്കാനുള്ള ഒരുപാട് ചിന്തിക്കടകളൊക്കെ ഉണ്ടായിരുന്നു.
ഇത് കൊള്ളാലോ. ഇത് എത്ര ചേട്ടാ?
ഇതിനകത്ത് എന്താ ഒഴിക്കുന്നേ? മണ്ണെണ്ണയോ?
വേ വിളക്കെണ്ണ എത്ര ഇത്?
ഇതിന് എത്ര രൂപയാ?
നൂറോ? കൊള്ളാല്ലേ ചേച്ചി?
കത്തിക്കുവാ കരുതിക്ക്.
ഏ?
വേണോ?
അങ്ങനെ ആ വിളക്കിൽ നിന്ന് രണ്ടെണ്ണം ഞങ്ങൾ വാങ്ങിച്ചു. ഞാനും മെറിൻ ചേച്ചി വാങ്ങിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ വെടിക്കെട്ടൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നിട്ട് ബജ്ജിയൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.